ഹലോ ഗായ്സ്, സിസ് വ്ലോഗ്സിലേക്ക് സ്വാഗതം.
ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ആരും വരുന്നില്ലല്ലോ. എല്ലാവരും വേഗം വായോ.
Kiwi Mallu hi.
kiwi Mallu Hi. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്താ പാട്ടാടാൻ പോകുന്നു?
Like, thank you.
like ചെയ്തു, thank you.
പിന്നെന്തൊക്കെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഹംസ ഹംസ my sweet ഇത്ത, എവിടാണ്?
ഹായ് ഹായ്.
ഞങ്ങൾ കോഴിക്കോട്. തിരിച്ച് നിങ്ങളെവിടാണ്? പോയോ എല്ലാവരും? എറണാകുളം. ഞാൻ നാട്ടിൽ എറണാകുളമാണ്, ബട്ട് ഇപ്പോൾ ന്യൂസിലാൻഡാണ്. ഓ
ഉം.
മൈ ഇത്ത, കുട്ടികൾ പാവം മാഷാ അല്ലാ.
ആ, മാഷാ.
എന്താ കുട്ടികൾ പാവം എന്ന് പറഞ്ഞത്? എറണാകുളത്ത് എവിടാണ്? നിങ്ങളുടെ കുട്ടികൾ പാവമാണ്. പിന്നെ വേറെന്തൊക്കെ വിശേഷങ്ങൾ? ശരിയാണ്, മഗ്‌രിബായിക്കണ്.
ഇപ്പം ലൈവ് കട്ട് ചെയ്യും. ഇക്ക ഇവിടെ ഇക്ക ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും എവിടാണ് സ്ഥലം?
എല്ലാവരും ചായ കുടിച്ചോ?
പിന്നെ വേറെന്താ? ഞങ്ങളെ വീഡിയോസൊക്കെ എല്ലാവരും കാണലുണ്ടോ? എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
എല്ലാവരും പോയോ?
മോഹൻദാസ്
ഹായ്.
ഹായ്. എന്താ നിങ്ങളൊന്നും പറയാത്ത? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുന്നതിന് ആൻസർ പറയാന്ന് വിചാരിച്ചേ. വെറുതെ ചുമ്മാ ലൈവ് ഇട്ടതാണ്. അത് സത്യം, വെറുതെ ലൈവ് ഇട്ടതാണ്. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻസ് അയക്കുന്നവർ അതിന് മറുപടി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാ.
എങ്കിൽ ചുമ്മാ ഒരു പാട്ട് പാടുന്നേ. പാട്ട് പാടുന്ന ഒരാളുണ്ടായിരുന്നു, ചെറിയ ആള്. ഇന്ന് ആളില്ല,
ഉറങ്ങിയ.
അല്ലെങ്കിൽ അവളെ കൊണ്ട് പാടിപ്പിച്ചിരുന്നു. നിങ്ങൾ വീഡിയോസൊക്കെ കാണലുണ്ടോ ഞങ്ങളെ? ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.
ലൈക്ക്.
സബ്സ്ക്രൈബർ ആണോന്ന് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളെ രണ്ടാളും പേരെന്താണ്? എൻ്റെ പേര് മുനീബ.
നൈസ് ബ.
ഞങ്ങൾ കുട്ടികളെ വീഡിയോസ് ആണ് ചെയ്യാറ്. ഇന്ന് കുട്ടികൾക്ക് ട്യൂഷനും ഇപ്പം എക്സാമും ഒക്കെ ആയതിനെ കൊണ്ട് അവരില്ല, അല്ലെങ്കിൽ അവരും ഉണ്ടാവും ലൈവിൽ. അവരാണ് മെയിനായിട്ട് ലൈവിൽ ഉണ്ടാവല്. നിങ്ങളെവിടാണ് നാട്? ഞങ്ങളത് കോഴിക്കോട്. നിങ്ങളതോ?
മലപ്പുറം.
മലപ്പുറം. പിന്നെന്താ, ചായ ഒക്കെ കുടിച്ചോ? അതാരാണ്, മോളാണോ? അതെ.
വേറെ ആരും ഇല്ലല്ലോ. ഭർത്താവ് എവിടെ? ഇവിടെ ഉണ്ട്. ഈ ലൈവിൽ ആരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ. സത്യം. വേറെ ആരൊക്കെ വന്ന് പോയി, പിന്നെ ആരും കണ്ടില്ല. ഫൈസൽ ഈസി. ഹലോ, ഇതാരാണ്? എന്തൊക്കെയാണ് വിശേഷം? നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കടിച്ചു.
Thanks.
Hello, അസ്സലാമു അലൈക്കും. ആരാണ് നിങ്ങൾ? എന്താണ് പേര്? എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. നമുക്ക് ആദ്യം പരിചയപ്പെടാം, എന്നിട്ട് ലൈക്കും സബും കമൻറ്റും തരാം. എന്താ അങ്ങനെ പോരെ? മതി. ഇപ്പം ഇപ്പം ലൈവ് കട്ടാക്കും. മഗ്‌രിബായതിനെ കൊണ്ട് ലേറ്റായിന്ന് ലൈവ് വരാൻ. ഞങ്ങൾ വീഡിയോസ്, കുട്ടികളെ വീഡിയോസൊക്കെ ചെയ്യൽ. ഇത് കുട്ടികളില്ല, ഇപ്പോൾ ട്യൂഷനും എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കൊണ്ട് അവരില്ല. ഇന്നിപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ആദ്യമായി ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലൈവൊക്കെ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാവട്ടെ, ആമീൻ. ചെറിയ ചെറിയ ഷോർട്സുകളാണ് കുട്ടികൾ ചെയ്യൽ. ഞാൻ ഇങ്ങനെയാണ് സുഹൃത്തെ, എൻ്റെ കമൻറ്റ് ഇങ്ങനെ തന്നെ ആയിരിക്കും. കുറച്ച് അത് നിങ്ങൾക്ക് ചിരിക്കാനും ചിന്തിക്കാനും ഉണ്ടാകും. കുറച്ചെങ്കിലും അത് ഇഷ്ടമെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ചുരുക്കം കമൻറ്റ്. ഹലോ, നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ ആരാണ്? നിങ്ങളെ പേര്? പാട്ടൊന്ന് പറ. നിങ്ങളുടെ പേര്, പാട്ടൊന്ന് പറയൂ.
ഞങ്ങളെ സ്ഥലം കോഴിക്കോട്. ഞങ്ങൾ ഇങ്ങനെ ചെറിയ കുട്ടികളെ വീഡിയോ, ഇവരൊക്കെ വീഡിയോസ് ഇങ്ങനെ ചെയ്യും, ഷോർട്സൊക്കെ ചെയ്യലാണ്. ഇപ്പോൾ ലൈവിലേക്ക് ഇങ്ങനെ ആദ്യമായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. വേറെ മൂന്നാൾക്കാരുണ്ട്. ഇവർ ടോട്ടൽ നാലാൾക്കാരാണ് വീഡിയോസ് ചെയ്യൽ. ലൈവിൽ അവരും ഉണ്ടാവലുണ്ട്, ഇന്നില്ല. പഠിക്കാനും കാര്യങ്ങളൊക്കെ അതിനെക്കൊണ്ട് അവരിന്ന് വന്നിട്ടില്ല. എൻ്റെ പേര് മുനീബ.
എൻ്റെ പേര്
Good evening. നിങ്ങൾക്ക് മൊയ്തീൻ അനുഗ്രഹമുണ്ടാകും. നിങ്ങളെല്ലാം ബുദ്ധിമുട്ടുകളും മാറട്ടെ. അതിനുവേണ്ടി പാറക്കൽ തങ്ങൾ ഉയർക്കുന്നു. മോളുടെ നെയിം എന്തായിരുന്നു?
ഇസ്ബ.
Nawab hi. Hi,
Good evening.
good evening. എങ്കിൽ നാളെ വരാം. ഓക്കെ, എന്നാ ഓക്കെ, എല്ലാവരോടും ബായ്. ഞങ്ങളും നാളെ വരാം.
Bye.
മഗ്‌രിബൊക്കെ ആയി. സമയം പറയൂ. സമയം ഞങ്ങൾ അഞ്ചര മുതൽ എപ്പോഴെങ്കിലും മക്കളെ ഒഴിവിനനുസരിച്ചിട്ടാണ് കയറൽ. അധികവും ഞങ്ങളൊരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ ടൈമിലാണ് ഉണ്ടാവല്.
Nawab bye.
Nawab bye bye.
ആ, നവാബല്ലേ?
സമയം അത് അഞ്ചേ മുക്കാൽ അഞ്ചര ആ ടൈമാണ്.
അഞ്ചേ മുക്കാൽ.
നാളെ ചിലപ്പോൾ ലൈവ് ഉണ്ടാവില്ല.
ശരി, ഞാൻ
സബ് ചെയ്തിട്ടുണ്ട്. ഇനി ലൈവുകളിൽ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാം. ആദ്യം ഹെൽത്ത്, പിന്നെ ലൈഫ്, പിന്നെ മതി ലൈവ്. അതാകുമ്പോൾ ആർക്കും പരാതി പരിഭവം ഉണ്ടാകില്ല. ആകെ മാർക്കും. ഓക്കെ, എന്നാൽ ശ
സബ് ചെയ്തതിന് thank you.
എന്നാൽ ശരി, ബായ്.
ബൈ.